ഈ തിരുവനന്തപുരം നഗരസഭ NDA പിടിക്കും, അധികാരത്തിലേറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ജനങ്ങളുടെ ഇടയിൽ അത്ര കണ്ട് അമർഷവും പ്രതിഷേധവും ഉത്കണ്ഠയുമുണ്ട്. ഒരു സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരി ഇത്ര കണ്ട് എല്ലാ തലങ്ങളിലും അധോഗതിയും തകർച്ചയും സംഭവിക്കുന്നത് തീർച്ചയായിട്ടും കഴിഞ്ഞ നാളുകൾ അത്രയും ഭരിച്ച LDFിൻ്റെയും UDFിൻ്റെയും അവരുടെ നയരാഹിത്യത്തിൻ്റെയും നിഷേധാത്മകമായ നയത്തിൻ്റെയും ഫലമായിട്ടാണ്. ജനങ്ങൾ മാറി ചിന്തിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടത് വികസനമാണ്. ഇവിടെ LDFും UDFും അവർ പ്രതിനിധാനം ചെയ്യുന്നത് അഴിമതി രാഷ്ട്രീയം, നിഷേധാത്മക രാഷ്ട്രീയം, ഈ തുടങ്ങിയിട്ടുള്ള നാടിന് വേണ്ടാത്ത, നാടിനൊരിക്കലും ഗതി പിടിക്കാത്ത കാലഹരണപ്പെട്ടുപോയ രാഷ്ട്രീയമാണ്. ഇവിടെ ആദർശ രാഷ്ട്രീയമാണ് വേണ്ടത്, വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. LDFിനും UDFിനും ആദർശ രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് പിടിക്കാനാവില്ല. കാരണം ഒരു കൂട്ടർ സ്വർണ്ണ കവർച്ചയിലും കൊള്ളപ്പലിശയിലും ഊന്നി നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു LDF. UDF ആണെങ്കിൽ മുഖം നഷ്ടപ്പെട്ടവരാണ്. അവർ അവസര രാഷ്ട്രീയവും അതുപോലെ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയവും ഉപേക്ഷിച്ചും തങ്ങളുടെ ഏറ്റവും സമുന്നതനായ നേതാവിന് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സ്ഥിതി ഗതികേട് വരികയും മുങ്ങി നടക്കേണ്ടി വരികയും ഒക്കെ ചെയ്യുമ്പോൾ അവരും ഇന്ന് വാസ്തവത്തിൽ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടു കൂട്ടർക്കും ആദർശ രാഷ്ട്രീയമില്ല, വികസന രാഷ്ട്രീയമില്ല. ഇവിടുത്തെ ഗ്രാമങ്ങൾ വികസിക്കണം, നഗരങ്ങൾ വികസിക്കണം. മോഡി സർക്കാരിനാണ് വ്യക്തമായ കാഴ്ചപ്പാട്. മോഡി സർക്കാർ മുന്നോട്ടേക്ക് വെക്കുന്ന ഗ്രാമവികസനം, നഗരവൽക്കരണം, നഗരവികസനം തുടങ്ങിയിട്ടുള്ള കാഴ്ചപ്പാടുകളെ ഇന്ന് ജനങ്ങൾ അംഗീകരിക്കുകയാണ്. അതാണ് ഇന്ന് നാടെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ഗ്രാമപഞ്ചായത്തുകളിൽ NDA ഭരണം പിടിക്കും. ഈ പ്രാവശ്യം ഈ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിലൊരു വഴിത്തിരിവാണ്, മാറ്റമുണ്ടാവുകയാണ്. മാറാത്തത് മാറും എന്ന് തന്നെയാണ് NDA വിശ്വസിക്കുന്നത്. ജനങ്ങളത് നെഞ്ചിലേറ്റിക്കഴിഞ്ഞു. ആ ഒരു മുദ്രാവാക്യം, ആ ഒരു ആശയം ജനങ്ങൾ ഇന്ന് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളോളമായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ എല്ലാം അതിൻ്റെ ഗതി കണ്ടാൽ ആർക്കും ബോധ്യപ്പെടുക.